ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ 5 മണിയായി എഴുന്നേറ്റപ്പോൾ കേട്ടോ. ദേ നോക്ക്, പുറത്ത് കുറ്റാക്കൂരിരുട്ട്. ഇന്ന് തുലാം 10 അല്ലേ? അത് കാരണം ചേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ കത്തിച്ചു. ദാ 2 ഇലയ്ക്കകത്ത് അവലും ശർക്കരയും പഴവും വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരു തേങ്ങായും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരിലയ്ക്കകത്ത് ഒരു നുള്ള അരിയും തുളസിയും വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചേട്ടൻ ഒരു നുള്ള അരി എടുത്ത് പ്രാർത്ഥിച്ച് വിളക്കിലും ആ പ്രസാദത്തിലുമായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇടണമെന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. അപ്പോഴേക്കും ഞാനും വന്ന് കുറച്ച് അരി എടുത്തിട്ട് പ്രാർത്ഥിച്ച് വിളക്കിലും ആ ഇലയിലുമായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് ഇട്ടത്. പിന്നെ സജിതാൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും 5 മണിയായപ്പോൾ എഴുന്നേറ്റു കേട്ടോ. ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കതൊരു അതിശയമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തത് കേട്ടോ. നമ്മുടെ ആ ഭാഗത്തോട്ടൊന്നും ഞാനിങ്ങനെ കണ്ടിട്ടില്ല. അത് കാരണം എനിക്കൊരു അതിശയമാണ് അതുകൊണ്ട്. പിന്നെ അമ്മയും ഇതുപോലെ പ്രാർത്ഥിച്ച അരിയൊക്കെ ഇട്ടു. അപ്പോഴത്തേക്ക് 6:30 ആയി കേട്ടോ. ദാ പുറത്തേക്ക് നോക്കൂ, നല്ല മഴയാണ് കേട്ടോ. രാവിലെ തുടങ്ങിയ മഴയാണേ. അതായത് ഏകദേശം വെളുപ്പാങ്കാലമായപ്പോൾ തുടങ്ങിയതാണ്. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് പുറത്ത് കരിയിലയൊക്കെ ഇങ്ങനെ വിതറി കിടക്കുന്നത്. കോരി ചൊരിയുന്ന മഴ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു. പിന്നെ അമ്മ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വിളക്കൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ആ പ്രസാദങ്ങളും എല്ലാം മാറ്റി വെക്കുന്നുണ്ട്. പിന്നെന്താണ്, നമ്മുടെ തേങ്ങായൊക്കെ എടുത്തിട്ട് മാറ്റുന്നുണ്ട്. പിന്നെ ഇല ഓരോന്നായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ പ്രസാദം ഞങ്ങൾ രാവിലെ കഴിച്ചത് അതായിരുന്നു കേട്ടോ. അവലും നമ്മുടെ ശർക്കരയും പഴവും എല്ലാം കൂടെ ഞെരടിയിട്ട് കഴിക്കുന്നൊരു നല്ല ഇതല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ അതാവാം പ്രഭാത ഭക്ഷണമെന്ന് വിചാരിച്ചത് കൊണ്ട് ഞങ്ങളതായിരുന്നു നടത്തിയിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കാവി പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ചേട്ടൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് കാവി പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.